ഹലോ ഫ്രണ്ട്സ്, ഞാൻ ദേ ഒന്ന് റെഡിയായിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അപ്പം ദേ ഫേസിൽ ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു സൺസ്ക്രീൻ ഇടുന്നുണ്ട്. ഞാൻ സെബാമെഡിൻ്റെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെറിയൊരു ക്വാണ്ടിറ്റി ഞാൻ ഇടാറുള്ളൂ, കാരണം നല്ല വൈറ്റ് കാസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ദേ അത് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ദേ ഐബ്രോസ് ഫില്ല് ചെയ്യുവാണ്. ഐബ്രോസ് ഫില്ല് ചെയ്യാൻ എനിക്ക് ഭയങ്കര പാടുള്ള പണിയാണ് കേട്ടോ, കാരണം രണ്ട് പുരികവും രണ്ട് ഷേപ്പിലിരിക്കും ഞാനെല്ലാം ചെയ്തു വരുമ്പോഴേക്കും. ഓക്കെ, അപ്പോൾ ദേ ഞാൻ രണ്ടാമത്തെ പുരികവും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ത്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, അതിൻ്റെ ചെറിയ അപാകതകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ദേ ഇതാണ് ലുക്ക്. അതിനുശേഷം ഞാൻ സുഡിയോയുടെ ഒരു കാജൽ യൂസ് ചെയ്യുന്നുണ്ട്. അത് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ബ്രൗൺ ഷെയ്ഡ് കാജൽ നല്ല ഇഷ്ടമാണ്, കാരണം അത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണെഴുതിയൊരു ഫീലും ഉണ്ടാവും, എന്നാൽ കണ്ണെഴുതാത്ത പോലെ ലുക്കും ഉണ്ടാവും. അപ്പം ഞാൻ ദേ അത് രണ്ട് കണ്ണിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചെറിയതായിട്ട് സ്മഡ്ജൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ തുടച്ച് കളഞ്ഞു. ഇത് ഇതാണിപ്പോൾ ലുക്ക്. ഞാൻ ചെറിയൊരു പൊട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. ഒരു ന്യൂഡ് ഷെയ്ഡിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്തത്. അതും നന്നായിട്ട് ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ ഹെയർ സെറ്റ് ചെയ്യുവാണ്. ഞാൻ തപസൂട്ടനെ കൊണ്ടുപോകുന്നുണ്ട്, അത് കാരണം ഹെയർ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ബാക്കിലേക്ക് പോണിറ്റെയിലാണ് കേട്ടോ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അവൻ അതൊക്കെ വലിച്ച് പിടിച്ചൊരു പരുവാക്കും. അപ്പോൾ ദേ അങ്ങനെ ഒരു ബാൻഡൊക്കെ ഹെയറിൽ അപ്ലൈ ഇട്ട് കൊടുത്തു. അതിനുശേഷം ദേ കുറച്ച് മുടി ഞാൻ ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. ആ അതിനുശേഷം ദേ പതുക്കെ ഞങ്ങൾ റോഡിലേക്ക് നടന്നു. ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഇതേ ഒരു ഓട്ടോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. തപസൂട്ടനെ എടുത്ത് എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഓട്ടോയിലൊക്കെ കയറി ഞങ്ങൾ പോകുവാണ്. കൂടെ അമ്മയും ഉണ്ട് കേട്ടോ. ഞാനും തപസൂട്ടനും അമ്മയും ഒന്നിച്ചാണ് പോകുന്നത്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഷിപ്പ് യാർഡിൻ്റെ സ്റ്റോറിലാണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. തപസൂട്ടനെ ആദ്യം തന്നെ ഒരു ട്രോളിയിലിരുത്തിയിട്ട് ഞങ്ങൾ സാധനങ്ങൾ ഓരോന്ന് എടുത്തു വെക്കാൻ തുടങ്ങി. അപ്പം അവൻ അലമ്പുണ്ടാക്കാതിരിക്കാൻ ചെറിയ വിക്സിൻ്റെ ബോട്ടിലൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തു. പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അവൻ ആകെ അലമ്പാക്കി. ഇത് അവിടെ ഞാൻ കണ്ട കുറച്ച് ക്യൂട്ട് ഐറ്റംസ് ആണ് കേട്ടോ, ഹോം ഡെക്കർ ഐറ്റംസ് ആണ്. അതിലിതേ ഒരു കഥകളിയുടെ രൂപമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ അതൊന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അമ്മ അവിടെ ചട്ടിയൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അധിക നേരം വെയിറ്റ് ചെയ്തില്ല, ഞങ്ങളൊരു ഓട്ടോയൊക്കെ പിടിച്ച് സാധനങ്ങളൊക്കെ അതിലേക്ക് പെറക്കി കൂട്ടി വേഗം തന്നെ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് ബൈ ബൈ പറയുന്ന തപസൂട്ടനാണ് കേട്ടോ.